ചരിത്രമുറങ്ങുന്ന യുഎഇയിൽ 600 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു പള്ളിയുണ്ട് അങ്ങ് ഫുജൈറയിൽ. ബിദിയ പള്ളിയുടെ ചരിത്രവും കഥയും പറയുകയാണ് ഫാദിയ നസീർ.
600 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച യുഎഇയിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളിയാണ് al bidya mosque. കല്ലും മണ്ണും ഒക്കെ കൊണ്ട് നിർമ്മിച്ച ഈ പള്ളി വർഷങ്ങൾക്കിപ്പുറവും ഒരു കേടുപാടും കൂടാതെ നിലകൊള്ളുന്നത് ഒരു കൗതുകം തന്നെയാണ്. ഇന്നും യുഎഇയിലെത്തുന്ന സഞ്ചാരികൾ തേടിയെത്തുന്ന ഫുജൈറയിലെ ഹിസ്റ്റോറിക് ലാൻഡ്മാർക്കാണ് al bidya mosque. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളി ഇന്നും തലയുയർത്തി നിൽപ്പുണ്ടിവിടെ. മലകളുടെ ഓരത്ത് മണ്ണിൽ തീർത്ത മതിൽക്കെട്ടിനകത്താണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. AD 1446-ൽ നിർമ്മിച്ചതായി കരുതുന്ന പള്ളി 2003-ലാണ് പുനരുദ്ധാരണം ചെയ്യുന്നത്.
കളിമണ്ണും ചെറിയ കല്ലുമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് കോൺക്രീറ്റോ സിമെൻറ്റോ ഇതൊന്നും ഇല്ലാതെ, കമ്പിയൊന്നും ഇല്ലാതെയാണ് അതിൻ്റെ നിർമ്മിതം. പിന്നെ അതിൻ്റെ മേലത്തെ റൂഫ് ഈത്തപ്പനൻ്റെ തടി, ഈത്തപ്പനൻ്റെ ഓലൊക്കെ വിരിച്ചിട്ട് അതിൻ്റെ മേലെ കളിമണ്ണ് ഇട്ട് ഉണ്ടാക്കിയതാണ്.
ഏറ്റവും കൗതുകമുണർത്തുന്നത് ഒറ്റ തൂണിലാണ് പള്ളി നിലകൊള്ളുന്നത് എന്നതാണ്. മുകളിൽ ചെറുതാണെങ്കിലും 4 വ്യത്യസ്ത ആകൃതിയിലുള്ള മകുടങ്ങളുണ്ട്. ചുമരുകളിൽ പുരാതനവും വൈവിധ്യവുമാർന്ന ഡിസൈനുകളും കാണാൻ സാധിക്കും. അതുല്യവും വിശിഷ്ടവുമായ വാസ്തുവിദ്യാ രൂപകൽപ്പനയിലുള്ള പള്ളി യുഎഇയുടെ ഏറ്റവും പഴക്കം ചെന്ന പൈതൃക കേന്ദ്രം കൂടിയാണ്. പള്ളിയോട് ചേർന്ന് അത്ര തന്നെ പഴക്കമുള്ള ഒരു മുത്തശ്ശി സിദിർ മരവുമുണ്ട്. പ്രായമൊരൽപ്പം കൂടുതലാണെങ്കിലും ആളിപ്പോഴും ചെറുപ്പമാണ്. സന്ദർശകർക്ക് തണലും പള്ളിക്ക് കാവലുമാണ് ഈ മുത്തശ്ശിമരം. ഏറ്റവും പഴക്കമുള്ള ഈ പള്ളിയിൽ ഇപ്പോഴും നമസ്കാരമുണ്ടെന്നത് മറ്റൊരു പ്രത്യേകതയാണ്. പള്ളിയിലേക്ക് പ്രവേശിക്കുന്നവർ കൃത്യമായി ഡ്രസ് കോഡുകൾ പാലിച്ചിരിക്കണം.
The presence of the mosque is a testimony of the strong attachment to the religion, to the Emirati culture and people.
ആരാണ് പള്ളി നിർമ്മിച്ചതെന്ന് കൃത്യമായ വിവരം ഇന്നുമില്ല. പള്ളിയുടെ അപൂർവ വാസ്തുവിദ്യ കാണാനും മറ്റും വിദേശികളടക്കം നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള പള്ളി കണ്ടിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഫുജൈറയിൽ നിന്ന് അക്ഷയ് പേരാവൂരിനൊപ്പം ഫാദിയ നസീർ, മീഡിയ വൺ.
ഇനിയൊരു ഷോർട്ട് ബ്രേക്ക്.